ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ അവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ രാവിലെ കുക്കൂനെയൊക്കെ പറഞ്ഞ് വിട്ടത് ആ മീനിന് ഫുഡ് കൊടുക്കണം കേട്ടോ. രാവിലെ എണീച്ചപാട് ആദ്യം കൊടുക്കണതാണ്. അപ്പോൾ ഇന്ന് വിട്ടുപോയി. അപ്പോൾ മോള് രാവിലെ ആറരയ്ക്ക് ക്ലാസ്സിലൊക്കെ പോയി. മോൾ മദ്രസയിൽ പോകുമ്പോൾ ഒന്നും കഴിക്കൂല കേട്ടോ. അതുകൊണ്ട് രാവിലെ നമുക്ക് നാസ്ത ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ മോൻ പോകുന്ന സമയം അമ്മക്ക് ഇതാ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ നമ്മൾ അജ്മീൻ്റെ പുട്ടുപൊടി മേടിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് പുട്ട് ഇടാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രി വരുമ്പോൾ പഴം കൊണ്ടുവരാൻ പറഞ്ഞു. കടല ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് പഴമാക്കാം. എപ്പോഴും നമ്മൾ കടലയും കടലക്കറിയും പുട്ടുമല്ലേ, അപ്പോൾ ഇന്ന് പഴം ആക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇന്നലെ പഴം കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കുഴച്ച് വെക്കണം കുറച്ച് നേരം. സാധാരണ ഞാൻ ഇളം ചൂടുവെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിച്ച് വെച്ച് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെക്കും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുഴച്ചെടുക്കും. അപ്പോൾ റെഡി, അടിപൊളി എന്താ പറയുക, കറക്റ്റ് ഒരു ഇതായിട്ട് വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞോളൂ പച്ചവെള്ളത്തിലാണ് കുഴക്കൽ, ആദ്യം ഒന്ന് കുഴച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്തിട്ട് റെഡിയാക്കിയാൽ അടിപൊളിയാവുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കണമല്ലോ വിചാരിച്ചിട്ട് ഇന്ന് അങ്ങനെ ചെയ്യണമെന്ന് പച്ചവെള്ളം കൊണ്ടാട്ടോ കുഴക്കണേ. എനിക്ക് പുട്ടിന് കറിയോ അല്ലെങ്കിൽ പഴം വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം കട്ടൻ ചായയും എന്താ പറയുക, വെറുതെ പുട്ട് വെറുതെ പുട്ട് കഴിക്കൂലേ, അതിങ്ങനെ ജസ്റ്റ് വായിലിടുക, എന്നിട്ട് കട്ടൻ ചായ കുടിക്കുക, അങ്ങനെ ആ ഒരു ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മൾ കറി ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുന്നല്ലാതെ നമ്മൾ വൈകുന്നേരമൊക്കെ പുട്ട് ബാക്കിയാണെങ്കിൽ വെറും കട്ടൻ ചായക്കൊക്കെ കൂട്ടൂലേ, അപ്പോൾ നല്ല രസമാട്ടോ സംഭവം. അതും ഈ അജ്മീൻ്റെ പുട്ടുപൊടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവിടെ അപ്പുകാർക്ക് പുട്ടിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. മൂപ്പർക്ക് ഇഷ്ടം എന്താ പറയുക, ആ ഷീ ദോശ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നെയ്പ്പത്തിരി ഇഷ്ടമാണ്, ഭൂരി ഇഷ്ടമാണ്. അല്ലാതെ ഈ നമ്മളെ നെയ്സ് പത്തിരി ഇതിനോടൊന്നും വലിയ കമ്പമൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മളെപ്പോഴും ഒന്നെന്നെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് തന്നെ ഒന്ന് മടുക്കുമല്ലോ. അതുകൊണ്ട് നമ്മളെന്തെങ്കിലും വെറൈറ്റി പിടിക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ വേറെ ഈ മക്രോണി ഐറ്റംസ് ചിലപ്പോൾ ഞാൻ രാവിലെ മക്രോണിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ആകെയുള്ളൊരു സമാധാനം പറയണ സാധനം കൊണ്ടുത്തരാൻ ആളുണ്ട് കേട്ടോ. അത് വലിയൊരു സമാധാനം. ഇതിപ്പോൾ നമ്മൾ സാധനം മേടിക്കാൻ നെസ്റ്റോയിലൊക്കെയാണ് പോവുക. ആ പോയി എന്തെങ്കിലും നമ്മൾ മറന്നു പോയാൽ അത് മറന്നു കേട്ടോ. പിന്നെ വെച്ചാൽ നമുക്ക് നാളേക്ക് എന്തെങ്കിലും ചെറിയൊരു സാധനം ആവശ്യമുണ്ട്, അത് പെൻഡിങ്ങായി. മക്കൾക്ക് മദ്രസ ഇല്ലെങ്കിൽ പെൻഡിങ്ങായി. മക്കൾക്ക് മദ്രസ ഉണ്ടെങ്കിൽ ഞാൻ അവരോട് വരുമ്പോൾ എടുക്കുക കൊണ്ടുവരാൻ പറയും കേട്ടോ. പക്ഷേ അധികം ഓരോട് സംഭവം മറന്നു. ഒരു മദ്രസ വിട്ട് കൂട്ടുകാരികളോട് ഇങ്ങനെ നടന്നങ്ങോട്ട് വരുമല്ലോ, അപ്പോൾ ഓരോട് സംഭവം മറന്നു പോകും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പറയണത് പറഞ്ഞ സമയത്ത് കിട്ടും. അത് വലിയൊരു ഹയറാണ് കേട്ടോ. നമ്മൾ തന്നെയല്ലേ മെനക്കെട്ട് പോകണ്ടേ. ഞാനെന്താ എൻ്റെ നാൽപ്പത് കഴിഞ്ഞപ്പോൾ നടക്കാൻ തുടങ്ങിയ സംഭവം പറഞ്ഞാൽ അങ്ങനെയാണ് സംഭവം. എന്താ വെച്ചാൽ നമുക്ക് കൊണ്ടുതരാനും ഒന്നിനും ആളില്ലാത്തതുകൊണ്ട് നമ്മളെല്ലാത്തിനും പോകണം. മോനെ വിളിച്ചിട്ടില്ല, അവൻ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാൻ വിചാരിച്ചിട്ട് കേട്ടോ. ഒരു ഇന്ന് എട്ട് മണിക്കായതുകൊണ്ട് ഒരു ഏഴ് മണി ഏഴേകാലം ഒക്കെ വിളിച്ചാലും ഓൻ റെഡിയാവും, ഓക്കെ ആവും. അപ്പം വരും മടിയാട്ടോ അപ്പോൾ രാവിലെ എണീക്കാൻ. ഒന്നാമത് ഉറങ്ങാൻ നേരം വൈകുകയാണ്. ഇന്നലെയൊക്കെ പതിനൊന്ന് മണിയൊക്കെ ആയിക്കണം ഉറങ്ങുമ്പോൾ. അപ്പോൾ നല്ല നേരം വൈകുന്നുണ്ട് ഉറങ്ങാൻ. അതുകൊണ്ട് രാവിലെ എണീക്കാനും നല്ല നേരം വൈകുന്നുണ്ട് കേട്ടോ. തേങ്ങക്ക് നല്ല വിലയായതുകൊണ്ട് നമ്മൾ തേങ്ങ പിശുക്കി പിശുക്കി കേട്ടോ ചെയ്യണേ. അപ്പോൾ കുറച്ചെടുത്ത് ചിരവാ, പിന്നെ ഉപ്പേരിയൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ ഉപ്പേരിയൊക്കെ ആക്കിയിട്ട് ഞാൻ കുറച്ച് അവിടെ എടുത്ത് വെച്ചിട്ടാ. എന്നാലും നമ്മൾ അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് മതിയല്ലോ ഉപ്പേരിക്ക്. അപ്പോൾ അങ്ങനെ അതവിടെ എന്താ കുറച്ച് ബാക്കിയാക്കി വെച്ചാൽ അല്ലെങ്കിൽ ശരിയാവില്ല. ഇന്ന് ഉച്ചക്കേക്ക് ചോറും കറിയും അങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടാക്കണ്ട. അന്ന് നമുക്കൊരു കല്യാണമുണ്ട്, അപ്പോൾ ചുണ്ടയിൽ വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ഉച്ചക്കേക്കുള്ള പരിപാടിയൊന്നും നോക്കണ്ട, രാവിലത്തെ നാസ്തേനെ നോക്കിയാൽ മതി.
ഉച്ച എന്താ പറയുക, മദ്രസയിൽ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ പോകാൻ വിചാരിച്ചു. ഇന്നത്തെ അടിക്കലും തുടക്കലൊക്കെ ലാസ്റ്റ് ചെയ്യും കേട്ടോ, കുറച്ചും കൂടെ കഴിഞ്ഞിട്ട്. എന്താ വെച്ചാൽ മക്കൾ മദ്രസക്ക് പോയി ഓര് തിരിച്ച് വന്ന് ഓരോ ചായ കുടി കഴിഞ്ഞതിന് ശേഷം ആ പരിപാടി നടത്തിയിട്ട് കാര്യമുള്ളൂ. ഒന്ന് പുട്ടാണ്, ചിലപ്പോൾ ടേബിളുമ്മ കുറച്ച് നേരം ഇരിക്കും, പിന്നെ അതെടുത്ത് സോഫേൻ്റെ മേലേക്ക് പോവും, ചിലപ്പോൾ അതെടുത്ത് ഒന്ന് സിറ്റ് ഔട്ടിക്ക് പോവും. അപ്പോൾ എന്താ പറയുക, എല്ലായിടത്തും അതിൻ്റെ ആ പൊടി ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓരോ ഫുഡും കൂടെ തിന്നലൊക്കെ കഴിഞ്ഞിട്ട് എന്തായാലും അടിച്ചു വാരി തുടക്കുള്ളൂ. പുട്ടിന് നമ്മൾ തേങ്ങ ഇട്ട് അങ്ങനെ ഫില്ല് ചെയ്യൂലേ, എന്നിട്ട് ലാസ്റ്റത്തെ ചിലപ്പോൾ ഒരു കുറ്റിക്കൊക്കെ നമുക്ക് തേങ്ങ ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ പിന്നെ ചിരവാൻ നിൽക്കില്ല കേട്ടോ. ആദ്യത്തെ പുട്ടും കുറ്റി പുട്ടിൻ്റെ തേങ്ങ അയിമെന്ന് എടുത്തിട്ട് ഇതിലേക്ക് ഇടും കേട്ടോ. അങ്ങനത്തെ ഒക്കെ വിക്രസ് പണികളാണ്. അപ്പോൾ പിന്നെ നമ്മൾ ചിരണ്ടല്ലോ വിചാരിക്കും. ഒന്നാമത്തെ ഇപ്പം തേങ്ങ ഇല്ല കേട്ടോ. തേങ്ങ നമുക്ക് ആദ്യമൊക്കെ ആകുമ്പോൾ പെരയിൽ നിന്ന് അങ്ങനെ കൊണ്ടുവരും, ഇപ്പോൾ അവിടെയും ഇല്ല തേങ്ങ. അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് കഷ്ടിച്ചുള്ള തേങ്ങ ആയതുകൊണ്ട് നമ്മൾ നല്ല വിലയല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ തേക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ തേച്ച് വെച്ചിട്ട് വലിയ കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ ഇവിടെ വെച്ചാൽ ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് കണ്ണാടീൻ്റെ മുമ്പിലൊക്കെ ഒന്ന് പോയി നോക്കി, പിന്നെ അത് എന്താ പറയുക, ചിലപ്പോൾ ഒരു കംഫർട്ട് അല്ലെങ്കിൽ അത് മാറ്റിയിടും. ഏകദേശം എല്ലാ വീട്ടിലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയാം, അപ്പോൾ ഞാൻ ഈ ഞാനിടയ്ക്ക് അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ നമ്മളിട്ട ഡ്രസ്സ് എനിക്ക് ഒരു കംഫർട്ട് അല്ലാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് വേറെ മാറ്റിയിടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് തേച്ചിട്ടിടാനൊന്നും നടക്കില്ല. ചിലപ്പോൾ നമ്മൾ പോകാൻ നേരത്തേക്ക് ലാസ്റ്റ് പിന്നെയും തേക്കുക. അപ്പം നമ്മൾ പുട്ടൊക്കെ റെഡിയായി. നമുക്ക് സ്വർണ്ണം എടുക്കാൻ പോയപ്പോൾ കിട്ടിയ കാസറോളാട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, ഉള്ളിൽ സ്റ്റീലാണ്, അടിപൊളി സംഭവം, അടിപൊളിയായിട്ടാണ്. എൻ്റെ അടുത്ത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കാസറോളായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഉപകാരത്തിൽപ്പെട്ടിട്ടത്. അപ്പോൾ പുട്ടൊക്കെ ഏകദേശമായി. അപ്പോൾ ഞാനിതാ ഡെക്കറേഷൻ ചെയ്ത് വെക്കാൻ നിൽക്കട്ടെ. ഡെക്കറേഷൻ മീൻസ് ഒരു ഫോട്ടോ എടുക്കണം, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി വെക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്. ഇനി മോനെ വിളിക്കണം. മോനെ വിളിച്ച് ഓനക്ക് എന്താ പറയുക, ഓനെ കുത്തിപ്പൊക്കി എണീച്ച് ഓനൊന്ന് മദ്രസിലേക്ക് വിടണം. മോന് ഫുഡ് വളരെ കുറവാട്ടോ. ഓൻ അങ്ങനെ ഭക്ഷണം കഴിക്കൂല, ഭയങ്കര ഇടങ്ങാറാ ഓന് തിന്നണമെങ്കിൽ. അപ്പോൾ എന്താ പറയുക, ഞാൻ അധികം വാരി കൊടുക്കും. എൻ്റെ കയ്യിൽ കിട്ടിയ ഞാൻ വാരി കൊടുക്കുക ചെയ്യും, എനിക്ക് സമയം ഉണ്ടെങ്കിൽ. ഇപ്പോൾ വെച്ചാൽ മോന് മോൻ്റെ ചെറുത് കരയുന്നുണ്ട്, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നോക്കിയിട്ട് അധികം ഓനക്ക് വാരി കൊടുക്കും കേട്ടോ. മോനില്ലാത്ത പ്രഗ്നൻസി സമയം വരെ ഞാൻ എപ്പോഴും ഓനക്ക് പുരയിലാണെങ്കിൽ വാരി കൊടുക്കും കേട്ടോ. വാരി കൊടുത്താൽ കുറച്ചെങ്കിലും പള്ളയിലെത്തും. അപ്പോൾ നമുക്കൊരു സമാധാനമല്ലേ. അല്ലെങ്കിൽ കുറച്ച് തിന്നിട്ട് അത് അവിടെ വെച്ച് പോകും, പിന്നെ വരൂല കേട്ടോ. ഈ മാസം മൊത്തം കല്യാണം കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ ആഴ്ചയും കല്യാണമാണ്. അതിന് അടുത്ത ശനിയും ഞായറൊക്കെ കല്യാണമുണ്ട്. അപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച ഒഴിവില്ലാത്തതുകൊണ്ട് ഒരു കൂട്ടർ ശനിയാഴ്ച ആക്കിയിട്ടുണ്ട്. ഒന്ന് നമ്മളെ കുടുംബക്കാരെ കല്യാണമാണ്. രാവിലെ എണീച്ചപാട് അത്യാവശ്യം നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മഴയൊക്കെ ഒന്ന് ചോർന്നിട്ടുണ്ട്. ഈ മദ്രസ് പോകുന്ന സമയം, സ്കൂൾ പോകുന്ന സമയമൊക്കെ മഴ ഇല്ലെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഇറ്റേള് നനഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് ക്ലാസ്സിലിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിക്കും പോണ സമയം വരുന്ന സമയം മഴയില്ലാതെ രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് അലക്കാനും അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ തുടക്കലൊക്കെ ഉണ്ട്. അതെന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഇവരിനി മദ്രസും വിട്ട് വന്നിട്ട് ഓരോ ഫുഡ് കഴിക്കലും കൂടെ കഴിഞ്ഞിട്ടേ തുടക്കുള്ളൂ, അടിച്ചു വാരി തുടക്കുള്ളൂ, അല്ലെങ്കിൽ നടക്കൂല. പിന്നെ അപ്പൊക്കെ പിന്നെ എല്ലാം ഒതുക്കി പെറുക്കി വെച്ചാൽ അതൊക്കെ കഴിയുമല്ലോ. അപ്പം അങ്ങനെ ചെയ്യാൻ വിചാരിച്ചിട്ടോ. പിന്നെ ഇനിയിപ്പോൾ മോനെ വിടണം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി കൊടുത്താൽ മതി. പിന്നെ അവിടെ നമ്മളെ അടുത്തൊരു ഓട്ടോ ഉണ്ടാവും, ഓരോ ഓട്ടോറിക്ഷയിലാണ് ഇപ്പോൾ മോന് പോവൽ.
അങ്ങനെ മോനെ പറഞ്ഞു വിട്ട് ഇതാ ആപ്പുക്ക് എണീച്ച് ഞങ്ങളിതാ ചായ കുടിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പിന്നെ ആപ്പുക്കൊന്ന് ടൗണിലൊക്കെ പോയി. പിന്നെ പോയി വന്നതിൻ്റെ ശേഷമാട്ടോ ഞങ്ങൾ പിന്നെ മാറ്റണോ ഒരുങ്ങണമെന്നൊക്കെ കല്യാണത്തിനുണ്ട്. അപ്പോൾ ഒരു പന്ത്രണ്ടര ആകുമ്പോൾ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടോ. ഞങ്ങളാകെ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ ഏകദേശം ഒരു മണിയായി. അപ്പോൾ പിന്നെ തിരക്ക് കൂട്ടാൻ തുടങ്ങിട്ടോ. പോവാ, മഴ പെയ്യുന്ന മുമ്പ് തിരിച്ച് വരാമല്ലോ. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്തൊന്നും മഴയില്ല. അപ്പോൾ നല്ല സുഖമായിട്ട് പോയി വരാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ദാ പിന്നെ ഞങ്ങളൊക്കെ മാറ്റി ഇറങ്ങി. അപ്പോൾ ഇവിടെ എന്താ പറയുക, ടുട്ടു ഫോൺ കളിക്കുന്നുണ്ട്, കുക്ക് ഇറങ്ങിയിട്ട് പുറത്തുണ്ട് മോനെയും കൊണ്ട്. അപ്പോൾ ആപ്പുക്ക് ദാ വാതിലൊക്കെ പൂട്ടണേ. അങ്ങനെ ദാ ഞങ്ങൾ വരുന്ന സമയത്ത് മഴ ഇല്ലെങ്കിൽ അവിടെ എന്താ പറയുക, നമ്മളെ ചായച്ചെടീൻ്റെ കുറച്ച് അപ്പുറം നല്ലൊരു സ്ഥലമുണ്ട്, അവിടെ പോയി ഇറങ്ങുക, അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടോ. ഈ കാലാവസ്ഥ തന്നെ ആണെങ്കിൽ നമ്മളവിടുന്ന് ബസ് കയറി നോക്കുമ്പോൾ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ നാട്ടുകാരുണ്ടായിരുന്നു, നമ്മളെ അയൽവാസികളുണ്ടായിരുന്നു, കുടുംബക്കാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളിതാ നേരെ പിന്നെ കല്യാണപ്പുരയിൽ പോയി. പിന്നെ ഇതാ welcome ഡ്രിങ്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കൾസും വരെയൊക്കെ കുടിച്ചു. എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ ഈ സംഭവത്തിനോട്. ഇതിൽ കുറേ റേഷൻ ഫുഡിൻ്റെയും അതും ഇതും അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പക്ഷേ എനിക്ക് വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കുടിച്ചില്ല. കുട്ടീസൊക്കെ കുടിച്ചിട്ടാ. എൻ്റെ കൂട്ടുകാരി കുറച്ച് നേരത്തെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ എന്താക്കി ഓളടുത്ത് പിന്നെ വാവനെ കൊടുത്തു. ഓള് വേഗം ഭക്ഷണം കഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഓളടുത്ത് കൊടുത്തിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ പിന്നെ എൻ്റെ തൊട്ട അയൽവാസികളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാനായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ അടുത്തുള്ള കുട്ടീസാണ് കേട്ടോ. ഇവനെ മോനെ നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും, ചാച്ചു. അപ്പോൾ ഞങ്ങളിതെല്ലാവരും ഇരുന്ന്. അപ്പോൾ കുക്കുവിൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ഓളും വന്നു. അങ്ങനെ പിന്നെ ഓരോ തമ്മിൽ കഥ പറച്ചിലായി. ഓരോ ഫ്രണ്ട്സ് ഉണ്ടാ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളിതാ ഫുഡിൻ്റെ വെയിറ്റിങ്ങിലാട്ടോ. അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ എന്താ പറയുക, അതിനുള്ള വെയിറ്റിങ്ങിലാണ്. ഫുഡ് വരുന്നവരെ ഞങ്ങൾ ബഡായി വിട്ടിരുന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ കഥയും പറഞ്ഞ് നല്ല ചിരിയും കളിയൊക്കെ ആയി നല്ല രസമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ചോറെത്തി. പിന്നെ അത് എന്തായി, വിളമ്പലായി, തിന്നലായി, അടിപൊളിയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ നല്ല അടിപൊളി പൊരിഞ്ഞ് നല്ല പൊരിച്ച ചിക്കൻ ബിരിയാണിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല പൊരിഞ്ഞ ചിക്കനാകുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലവർക്കൊരു ജ്യൂസി മോഡിലേക്ക് ഇഷ്ടം, എനിക്ക് പൊതുവേ ഇങ്ങനെ ഇഷ്ടം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എല്ലാം അറിയുന്നവരല്ലേ, അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ പോയി കുറേ സംസാരിച്ച് അങ്ങനെ ഇരുന്ന്. പിന്നെ ഒരു മഴയൊക്കെ ചോർന്നപ്പോൾ പിന്നെ ഞങ്ങൾ പുരേക്ക് പോകാൻ ഇറങ്ങിട്ടോ. അവിടെ ഇറങ്ങി ടൗണിൽ ഇറങ്ങിയപ്പോൾ മക്കൾസിന് പിന്നെന്താ ലേസ് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ വാങ്ങിച്ചു. പിന്നെ ചിക്കൻ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരത്തേക്ക് ചായക്കുള്ള കടി അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ടാട്ടോ പിന്നെ പുരേക്ക് പോകണത്. ബസ്സിന് കാത്തുനിന്നില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ പുരേക്ക് പോവാണ്. വണ്ടിയിൽ കയറിയപ്പോൾ ചെറുതായിട്ട് പിന്നെ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, വലിയ മഴയൊന്നും പെയ്തില്ല. അങ്ങനെ പുരയിലെത്തിയതാ ഞങ്ങൾ കടിയൊക്കെ ഇതാട്ടോ അപ്പൊക്കെ പോയി മേടിച്ചു. അപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ലായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ആ മുട്ടേൻ്റെ ആ ബോണ്ടല്ലേ അതുണ്ട്, പിന്നെ സമൂസ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സമൂസ നല്ല രസമുണ്ടായിരുന്നു, നല്ല ഫില്ലിങ് ഉണ്ടായിരുന്നു കേട്ടോ സമൂസയിൽ, നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ ചായ കുടിച്ചു. അപ്പൊക്കെ ചായ കുടിക്കാൻ വന്നിട്ടില്ല, അപ്പുക്കാക്കുള്ള എടുത്ത് വെച്ച്. അപ്പൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ, ബൈ, സി യു, അസ്സലാമു അലൈക്കും.